നിരാലംബരായ ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സഹായമൊരുക്കാൻ വ്യത്യസ്ത വഴികൾ തേടുകയാണ് എളയാവൂർ സി എച്ച് സെന്റർ. പയ്യാമ്പലത്ത് അമ്മായി തക്കാരവും കൈകൊട്ടിപ്പാട്ടും സംഘടിപ്പിക്കാനാണ് സി എച്ച് സെന്റർ വനിതാ കൂട്ടായ്മയുടെ തീരുമാനം.
ഭാരിച്ച ചികിത്സാ ചെലവുകൾ താങ്ങാനാവാതെ നിരവധി നിരാലംബരായ കാൻസർ രോഗികളുണ്ട്. അവരുടെ ചികിത്സക്ക് കൈത്താങ്ങ് എന്ന നിലയിൽ ഫണ്ട് സ്വരൂപിക്കാൻ വ്യത്യസ്ത വഴികൾ തേടുകയാണ് എളയാവൂർ സി എച്ച് സെന്ററിലെ വനിതാ കൂട്ടായ്മ. കാൻസർ സാന്ത്വന ചികിത്സക്കായി അമ്മായി തക്കാരവും കൈകൊട്ടിപ്പാട്ടും സംഘടിപ്പിക്കാനാണ് തീരുമാനം. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ പതിനെട്ടിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് അമ്മായി തക്കാരം നടക്കുകയെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു.
ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഇത്തരം രോഗികൾക്ക് അവർക്ക് ആവശ്യമായ ചികിത്സയും മറ്റു സാന്ത്വന പ്രവർത്തനങ്ങളും നടത്തുന്നു. തീർത്തും സൗജന്യമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇന്ന് മാസം പത്ത് മുപ്പതോളം രോഗികൾ സി എച്ച് സെന്ററിൽ എത്തുന്നുണ്ട്. ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും, അങ്ങ് പയ്യന്നൂരിൽ മുതൽ ഇങ്ങ് മാഹിക്ക് അടക്കം അടക്കം വരുന്ന രോഗികൾ ഇന്ന് സി എച്ച് സെന്ററിലാണ് അഭയം തേടുന്നത്. കൂടാതെ ഇത്തരം ഹോസ്പിറ്റലുകളിൽ നിന്നും, ഈ ക്യാൻസർ സെന്ററുകളിൽ നിന്നും മറ്റു മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ കണ്ണൂർ ജില്ലയിലെ രോഗികളെ പറഞ്ഞയക്കുന്നതും ഈ കേന്ദ്രത്തിലേക്കാണ്.
പതിനെട്ട് രാത്രി എട്ട് മണിവരെ നടക്കുന്ന പരിപാടിയിൽ ഇരുപത്തിയഞ്ചിലേറെ വിഭവങ്ങൾ ഉണ്ടാകും. മേളയിൽ പ്രദർശനവും വിൽപ്പനയും നടത്തി തുക കണ്ടെത്തുകയാണ് ലക്ഷ്യം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വ്യത്യസ്ത പലഹാരങ്ങൾ മേളയിലുണ്ടാകും. രുചി വൈവിധ്യം നുകരുന്നതിനോടൊപ്പം ഒരു സാന്ത്വന പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമാകാനുള്ള അവസരമാണ് സമൂഹത്തിന് ലഭിക്കുകയെന്നും ഭാരവാഹികൾ പറഞ്ഞു. C H centre chairman C H Muhammad Ashraf, general secretary K M Shamsuddin, വനിതാ വിംഗ് ഭാരവാഹികളായ എം പി താഹിറ, തസ്നീബ് ഫാത്തിമ, എം സൗജത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.